ഇന്ന് വന്നിട്ടുള്ള ഒരു പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു വാർത്ത പരിശോധിക്കുകയാണെങ്കിൽ റ്യൂട്ടേഴ്സിൻ്റെ ഇന്ത്യയുടെ GDP estimate, അതായത് രണ്ടാം പാദത്തിലെ 2025 സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യയുടെ GDP estimate കണക്കുകൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. 7.3% ഒരു GDP growth ഇന്ത്യക്ക് രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിക്കുമെന്നാണ് നിലവിലിപ്പോൾ റ്യൂട്ടേഴ്സിൻ്റെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഒന്നാം പാദത്തിലേത് പരിശോധിക്കുകയാണെങ്കിൽ 7.8% എന്ന് പറഞ്ഞ ഒരു കണക്കായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. നിലവിലിപ്പോൾ പരിശോധിക്കുകയാണെങ്കിൽ ഒരു ഫാസ്റ്റസ്റ്റ് ഗ്രോയിങ് ആയിട്ടുള്ള ഒരു മേജർ എക്കോണമിയായിട്ട് ഇന്ത്യ നിലനിൽക്കുന്നു എന്നത് തന്നെയാണ് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. എന്നാലും ഈ ഒരു കണക്കുകൾ പരിശോധിക്കുകയാണെങ്കിൽ ചില രീതിയിലുള്ള ഒരു പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്, പോസിറ്റീവായിട്ടുള്ള കാരണങ്ങളുമുണ്ട്. അതിൻ്റെ ഒരു അനാലിസിസ് പരിശോധിക്കുകയാണെങ്കിൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത് റൂറൽ ഡിമാൻഡ് ഇന്ത്യയിൽ ഇപ്പോൾ വലിയ രീതിയിൽ തന്നെ മെച്ചപ്പെട്ടതായിട്ട് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. ഗ്രാമീണ മേഖലകളിൽ ശക്തമായിട്ടുള്ള ഒരു കൺസംഷൻ ട്രെൻഡ് നിലനിൽക്കുന്നു എന്നതാണ് നിലവിലിപ്പോൾ റ്യൂട്ടേഴ്സിൻ്റെ ഈ ഒരു റിപ്പോർട്ട് ഇപ്പോൾ സൂചിപ്പിക്കുന്നത്. കൂടാതെ പരിശോധിക്കുകയാണെങ്കിൽ ഹൗസ് ഹോൾഡുകളുടെയൊക്കെ ഡിമാൻഡ് റൂറൽ മേഖലയിൽ വലിയ രീതിയിൽ തന്നെ വർദ്ധിച്ചു വരുന്നു എന്നതും ഇതിപ്പോൾ ഒരു വിധത്തിൽ നോക്കുമ്പോൾ വളരെ പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. ഇന്ത്യയുടെ ഒരു ഡെമോഗ്രഫി പരിശോധിക്കുകയാണെങ്കിൽ കൂടുതൽ ആളുകൾ ഇപ്പോഴും ജീവിച്ചുകൊണ്ടിരുന്നത് റൂറൽ മേഖലയിലാണ്. ആ ഒരു രീതിയിൽ നോക്കുമ്പോൾ റൂറൽ മേഖലയിൽ നിന്ന് കൂടുതൽ സ്പെൻഡിങ് നടക്കുന്നു എന്നുള്ളത് കൂടുതൽ ആളുകളുടെ കയ്യിലേക്ക് കൂടുതൽ ഇൻകം എത്തുന്നു എന്നതിൻ്റെ ഒരു തെളിവായിട്ട് കൂടിയാണ് നിലവിലിപ്പോൾ കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.